Rahul Mamkootathil M L എയെ ന്യായീകരിച്ച് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ ലേഖനം. ആസൂത്രിതമായ ഗൂഢാലോചനയാണ് പീഡന പരാതികളെന്നും പരാതിക്കാർക്ക് സി പി എം ബന്ധമെന്നും ലേഖനത്തിലുണ്ട്. സ്ത്രീ സമ്മതിക്കാതെ ഒരു ഗർഭഛിദ്രവും നടക്കില്ല. ആവശ്യമില്ലാത്ത ഗർഭം കലക്കിയത് ആ സ്ത്രീയുടെ കൂടി തീരുമാനമായിരുന്നു. സി പി എം നാറ്റിച്ചാൽ തകരുന്നവരല്ല കോൺഗ്രസിലെ യുവ നേതാക്കളെന്നും ലേഖനത്തിൽ. വെളിച്ചം വിളക്ക് അന്വേഷിക്കുമ്പോൾ എന്ന തലക്കെട്ടോടെ ബാബു രാജേന്ദ്രൻ നായരുടേതാണ് ലേഖനം. കെ ആർ സാജു ചേരുന്നു. സാജു, എങ്ങനെയാണ് ലേഖനത്തിലൂടെ മാങ്കൂട്ടത്തിലെ കേസിനെ ന്യായീകരിക്കുന്നത് വീക്ഷണം?
രാഹുൽ മാങ്കൂട്ടം പാർട്ടിയിലേ ഇല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ പറയുമ്പോഴാണ് കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് പ്രതിരോധ കോട്ട തീർത്തുകൊണ്ടുള്ള ലേഖനം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വെളിച്ചം വിളക്കന്വേഷിക്കുമ്പോൾ എന്ന ലേഖനം പറയുന്നത് ഈ അവസ്ഥയിലാണ്. വെളിച്ചം വിളക്കന്വേഷിക്കുമ്പോൾ എന്ന അവസ്ഥയിലാണ് പാലക്കാട് എം എൽ എയെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ മാത്രം വരുന്ന ചില പരാതികളെക്കുറിച്ച് അന്വേഷിക്കുന്ന കേരള പോലീസിന്റെ സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. തുടർന്ന് പറയാണ്, നടിയടക്കമുള്ള പരാതിക്കാർക്ക് സി പി എമ്മുമായി ബന്ധമുണ്ട്, സി പി എമ്മിലെ കത്ത് ചോർച്ചാ വിവാദം അടക്കം മറച്ചുവെക്കാൻ വേണ്ടിയാണ് ഈ പീഡന പരാതികൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്ന വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. തുടർന്ന് ഈ പരാതിക്കാരിയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ കൂടി ഈ ലേഖനത്തിലുണ്ട്. ഏറ്റവും ഒടുവിലായി സിനിമാ നടി പറഞ്ഞിരിക്കുന്നത് ഹുക്കഴിക്കട്ടെ എന്ന് ചോദിച്ചു, ഞാൻ സമ്മതിച്ചു, അന്നു മുതൽ തുടങ്ങിയതാണ് പീഡനം. ആ മൊഴിയിൽ നിന്ന് തന്നെ പരസ്പര സമ്മതത്തോടെയാണ് ആരോപിക്കപ്പെടുന്ന സംഭവം നടന്നത് എന്നാണ്. പരസ്പര സമ്മതത്തോടെയുള്ള വീഴ്ച പീഡനമായി കണക്കാക്കാൻ കഴിയില്ലെന്നാണ് സുപ്രീം കോടതി സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തിനാണ് കേസ് എന്ന് ഈ ലേഖനത്തിൽ ചോദിക്കുന്നു. ഒപ്പം ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നതാണ് മറ്റൊരു പരാതി എന്ന് പറഞ്ഞിട്ട് സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരു ഗർഭചിത്രവും നടക്കില്ല, ആരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ഗർഭചിത്രത്തിന് ആരും തയ്യാറാവുകയുമില്ല, ആവശ്യമില്ലാത്ത ഗർഭം കലക്കിക്കളയുക എന്നത് ആ സ്ത്രീയുടെ കൂടി ആവശ്യവും തീരുമാനവുമായിരുന്നല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് കേസ് എന്നാണ് ലേഖനം ചോദിക്കുന്നത്. മാവിൻകൂട്ടത്തിൽ വെച്ചോ വാഴത്തോപ്പിൽ വെച്ചോ പീഡിപ്പിച്ചു എന്ന് പരാതി പറഞ്ഞാൽ പോരല്ലോ, സത്യത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറാവണ്ടേ എന്ന ചോദ്യം ചോദിക്കുന്നു. ഒപ്പം തന്നെ ഈ പരാതിക്കാരെ കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, എറണാകുളത്തെ ഒരു പ്രമുഖ സി പി എം നേതാവിന്റെ മകളാണ് സിനിമാ നടി എന്ന് അവകാശപ്പെടുന്ന പരാതിക്കാരി എന്ന് പറയുന്നു. സി പി എമ്മിന്റെ പ്രവർത്തിയായ മറ്റൊരു വനിതയാണ് വേ മറ്റു വേറൊരു പരാതിക്കാരി. മാങ്കൂട്ടത്തിലെ മാന്തോപ്പിൽ വെച്ചോ പീഡിപ്പിച്ചു എന്നുവരെയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടാൻ ഇക്കൂട്ടർക്ക് യാതൊരു മടി മടിയുമുണ്ടാവില്ല. മുട്ടൻ തെറി പറയുന്ന പോസ്റ്റുകൾ വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിന് കേസെടുക്കാൻ എന്താണ് പ്രസക്തി എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോലീസ് കേസെടുത്ത അതിനെക്കുറിച്ചും മറ്റുമാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതെങ്കിലും അതിലൂടെ പരാതിക്കാരിയെ പരാതിക്കാരിക്ക് പരാതിക്കാർക്കെതിരെ അധിക്ഷേപം ചൊരിയുക എന്നതുകൂടി ഈ വീക്ഷണത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ലേഖനത്തിൽ കാണാൻ കഴിയും. ഏറ്റവും അവസാനം പറയുന്നത്, ഈ തുടർന്ന് പറയുന്നത്, ഈ ഇത്തരം തറവേലകൾ കൊണ്ടൊന്നും മൂന്നാം ഭരണം എന്ന ഭീകര സ്വപ്നം യാഥാർത്ഥ്യമാകാമെന്ന് വ്യാമോഹിക്കുകയും വേണ്ട. ഇതൊക്കെ കാണുമ്പോൾ ഒരു ബീഡിയുണ്ടോ സഖാവെ തീപ്പെട്ടിയെടുക്കാൻ എന്നാണ് ജനം ചോദിക്കുന്നത് എന്നുകൂടിയാണ് പറയുന്നത്. നമുക്കറിയാം, നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ്. കോൺഗ്രസ് അണികൾ പോലും, കോൺഗ്രസ് അണികളിൽ ഒരു വിഭാഗം പോലും രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ച ശേഷം മാത്രമേ നിയമസഭയിൽ എത്താൻ പാടുള്ളൂ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെടുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുന്നു. സഭയിലേക്ക് വരേണ്ടതില്ല എന്ന നിലപാട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അടക്കമുണ്ട് താനും. ഇങ്ങനെയൊക്കെ ഇരിക്കെയാണ് നിയമസഭാ സമ്മേളനം തുടങ്ങാൻ തുടങ്ങുന്നതിന്റെ തലേ ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് പരാതിക്കാർക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് മുഖപത്രത്തിൽ ലേഖനം പ്രത്യക്ഷപ്പെടുന്നത് തന്നെയാണ്.
ശരി സാജു.